Nilambur town വികസനത്തിന് സ്ഥലം വിട്ടു നൽകാത്ത വ്യാപാര സ്ഥാപനത്തിന് മുൻപിൽ PV Anwar MLAയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം. കെട്ടിടത്തിന് മുൻപിലെ ഫുട്പാത്ത് പൊളിച്ചു തുടങ്ങിയെങ്കിലും കെട്ടിട ഉടമകളുമായുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നാളെ 11 മണിവരെ പൊളിക്കൽ നടപടികൾ നിർത്തിവച്ചു. നിലമ്പൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്കാണ് PV Anwar MLAയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. വ്യാപാര സ്ഥാപനത്തിന് യാതൊരു കേടുപാടും സംഭവിക്കാതെ ഓവുചാലിന് മാത്രം സ്ഥലം വിട്ടു നൽകിയാൽ മതിയെന്ന് പറഞ്ഞിട്ടും കെട്ടിടമുടമകൾ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് MLA ആരോപിച്ചു.
ഈ കെട്ടിടത്തിന് ഒന്നും സംഭവിക്കാനില്ല. അതുപോലെ നമ്മൾ സമ്മതിച്ചു കൊടുത്തു. ഇന്ന് മുന്നിലൂടെ പോകുന്ന ഈ തോട് ഓടി നിൽക്കുന്ന കാലിന്റെ അടിയിലൂടെ ഒഴുകി പോകുന്നതിന് പോലും അവർ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിന്റെ അർത്ഥം? എന്താണ് മാനസികാവസ്ഥ? ജനങ്ങളിത് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, ഈ ബിൽഡിംഗ് ഒക്കെ പൊളിഞ്ഞു പോകും. ഒന്നും പോകുന്നില്ല. ഭൂമിന്റെ അടിയിൽ കൂടെ ഒരു ഓട്ടയാ, ഒരു തോട്, അതിന്റെ മുകളിൽ സ്ലാബ് ഉണ്ടാവും, അതിന്റെ മുകളിൽ അവരിട്ട് ഈ ടൈൽസ് അതിന്റെ മുകളിൽ ഇടാം. ഒരു മനുഷ്യനും ഒരു ബുദ്ധിമുട്ടില്ല. ആ കടന്നു പോകുന്നത് പോലും ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുവിടെ ഈ കച്ചവടം ചെയ്യാനാണല്ലോ. കോടതി നമുക്ക് അതിന്റെ വഴിക്ക് നടക്കട്ടെ.
ഏറെ വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള സ്ഥാപനം വികസനത്തിന് തടസ്സം നിൽക്കുകയാണെന്നും നിലമ്പൂരുകാരുടെ സ്വപ്ന പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവരെ ജനം ബഹിഷ്കരിക്കുമെന്നും MLA പറഞ്ഞു. തുടർന്ന് കെട്ടിടത്തിന് മുൻപിലുള്ള പഴയ ഓവുചാലിന്റെ സ്ലാബ് JCB ഉപയോഗിച്ച് പൊളിക്കൽ ആരംഭിച്ചു. Nilambur CI Manoj Parayetta, Kalikavu CI Sasidharan Pillai എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. സ്ലാബ് പൊളിക്കൽ ആരംഭിച്ചതോടെ MLAയെ ചർച്ചയ്ക്ക് ക്ഷണിച്ച സ്ഥാപന ഉടമകൾ 15 മിനിറ്റോളം MLAയുമായി ചർച്ച നടത്തി. കെട്ടിടം കുടുംബസ്വത്താണെന്നും അതിനാൽ തന്നെ കുടുംബപരമായി ചർച്ച നടത്തിയ ശേഷം ഞായറാഴ്ച രാവിലെ 11 മണിയോടെ തീരുമാനം അറിയിക്കാമെന്നും MLA അറിയിക്കുകയായിരുന്നു. ഇതോടെ ഞായറാഴ്ച ഉച്ചവരെ ഇവർക്ക് സമയം അനുവദിക്കുകയാണെന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ പൊളിച്ചു മാറ്റുന്ന നടപടികൾ തുടരുമെന്നും MLA പറഞ്ഞു.
അവർ ചർച്ചക്ക്, ഡിസൈൻ ഫാമിലി ചർച്ചക്ക് വന്നു. നിലമ്പൂർ CIയുമായി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ MLA നിലക്ക് ഞങ്ങളൊക്കെ കൂടി സംസാരിച്ച് അവർക്കിതൊരു കുടുംബ സ്വത്ത് എന്ന നിലക്ക് ഇന്ന് രാത്രിത്തെ ഒരു സമയം അവർക്ക് കൊടുക്കണം. നാളെ രാവിലെ 11 മണിക്ക് ഇരുന്ന് ഇപ്പോൾ നമ്മളെടുത്ത ഈ ജനകീയ തീരുമാനത്തോടൊപ്പം പോലും നിൽക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഈ നാളെ ഉച്ച വരെയുള്ള സംഗതികൾ നമ്മൾ നിർത്തും.
നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, Scaria Kinathoppil, PM Basheer, Shafeeq Nilambur, MA Vittaj, T Haridasan, Parunthan Noushad, Abdurahman, George Thomas, Poolakkal Abdutty, EK Shoukath Ali, RK Malayath എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.